നോമ്പൊക്കെ ഒരു ചടങ്ങാക്കി മാറ്റുക. ഏതായാലും ഷുഗർ കുറച്ച് കൂടുതലാക്കി, അപ്പൊ പിന്നെ ഇനി എന്ത് ചെയ്യാ, ഷുഗർ ഒന്ന് കുറക്കും ചെയ്യാ, എന്നാ പിന്നെ ഞാൻ നോമ്പായിക്കോട്ടെ, ഇങ്ങനെ ഒരു ചിന്ത. അതിന് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യും, ഇപ്പൊ വാട്സപ്പിലും അതേ പ്രകാരത്തിൽ മറ്റുള്ളതിലൊക്കെ വരും. ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ഓർമ്മയിൽപ്പെടുത്തുന്നു, വാട്സപ്പിലും യൂട്യൂബിലും നമ്മളുടെ അമലുകൾ നശിപ്പിച്ച് കളയുന്ന പലതും, അതേ ഇഖ്ലാസ് നഷ്ടപ്പെടുത്തുന്ന പലതും വരും. അതിനൊന്നും കുടുങ്ങിപ്പോകണ്ട. നന്നായി നിങ്ങൾ ആലിമീങ്ങളിൽ നിന്ന് വിഷയങ്ങൾ മനസ്സിലാക്കിക്കോളൂ. സഹോദരങ്ങളെ, നോമ്പെടുത്താൽ അതേ അവന്റെ ശാരീരികമായി കൊണ്ടുള്ള ഗുണങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. അതെല്ലാം ഉണ്ടാവാം, ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ നിയ്യത്ത് നോമ്പെടുക്കുന്നത് കൊണ്ട്, അതേ അവന്റെ നോമ്പ് കൊണ്ട് അവന്റെ നിയ്യത്ത് അവന്റെ ഷുഗർ കുറക്കലാണ്, കൊളസ്ട്രോൾ കുറക്കലാണ്, ശരീരത്തിന്റെ പള്ളം ഒന്ന് കുറക്കലാണ്. ഇങ്ങനെയൊക്കെ നിയ്യത്ത് വെച്ചിട്ട് നോമ്പെടുത്താൽ അള്ളാഹ്ക്ക് നമ്മളുടെ പട്ടിണി ആവശ്യമില്ല. നേരെ മറിച്ച് സുബ്ഹാനല്ലാഹ്, നോമ്പുകാർക്കുള്ള റയ്യാൻ എന്ന് പറയുന്നതായ പ്രത്യേക ഒരു വാതിലുണ്ട്. സഹോദരങ്ങളെ, സ്വർഗത്തിൽ അള്ളാഹു നമുക്കത് നൽകുമാറാവട്ടെ. ആ നിലക്ക് ഇഖ്ലാസുള്ള നോമ്പാകണം. ആ നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അരികത്ത് സ്വീകരിക്കപ്പെടുന്നതാവാൻ നന്നായി കൽബ് കൊണ്ടൊന്ന് തയ്യാറെടുക്കണം. കൽബ് എപ്പോഴും മലീമസമായ കൽബായി മാറരുത്. കിബറും ഉജ്ബും ഹസദും റിയാഉം അങ്ങനെയുള്ളതായി മാറരുത്. അതേ നമ്മളോട് നമ്മൾ സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. ഈ ബറാഅത്തിന്റെ രാവിൽ പോലും മുഅ്മിനീങ്ങളെ ബഹുമാനപ്പെട്ട നിബിതങ്ങൾ ഹദീസിൽ പറഞ്ഞില്ലേ, അല്ലാഹു തആല പുറത്തു കൊടുക്കാത്ത മൂന്ന് വിഭാഗത്തിന് അല്ലെങ്കിൽ ആറ് വിഭാഗത്തിന്, രണ്ടും ഹദീസിൽ കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതല്ലേ, ഒന്ന് മുശാഹിനാണ്. ബറാഅത്തിന്റെ രാവിൽ പോലും അവർക്ക് ദോഷങ്ങൾ, അവരുടെ ദുആക്ക് ഇജാബത്ത് കിട്ടാത്ത, അതേ അവർക്ക് പുറത്തു കൊടുക്കാത്ത വിഭാഗത്തിന് അള്ളാഹു തആല അവരിലേക്ക് റഹ്മത്തിന്റെ ഒരു നോട്ടം പോലും നോക്കാത്ത വിഭാഗത്തിന്റെ കൂട്ടത്തിൽ എണ്ണിയതാരെയാണ്? ഒന്ന്, ശർഇയ്യായ കാരണങ്ങൾക്ക് വേണ്ടിയല്ലാതെ പിണങ്ങി നിൽക്കുന്നവൻ. കുടുംബക്കാരോടാവട്ടെ ആരോടാവട്ടെ, ഭാര്യ ഭർത്താവിനോട് പിണങ്ങുന്നു, ഭർത്താവ് ഭാര്യയോട് പിണങ്ങുന്നു. പാടില്ല, പിണക്കം എന്ന ഒന്നില്ല. ഭാര്യക്ക് ഭർത്താവിനോട് കടപ്പാടുണ്ട്, ആ കടപ്പാട് അവൾ നിർവഹിക്കണം. ഭർത്താവ് ഭർത്താവ് ഭാര്യയോട് കടപ്പാടുള്ളവനാണ്, ആ കടപ്പാട് ഭർത്താവ് നിർവഹിച്ചു കൊള്ളണം. ഭാര്യ എന്ന് മലയാളത്തിൽ പറയുമ്പോ ഭരിക്കപ്പെടുന്നവൾ എന്നാണ് അർത്ഥമെങ്കിൽ ഖുർആൻ അതിന് പറഞ്ഞത് സൗജ് എന്നാണ്, സൗജത്ത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇണതുണകളാണവർ, വളരെ സ്നേഹത്തോടുകൂടെ കഴിയേണ്ടവരാ. ആ സ്നേഹം വീട്ടിൽ സഹോദരങ്ങളെ, ഇന്ന് നല്ല ബമ്മാടുകളുണ്ട്, വലിയ നല്ല കെട്ടിടങ്ങളും സൗകര്യങ്ങളും എ സി റൂമുകളുമുണ്ട്. പക്ഷേ മനസ്സ് ഒരിക്കലും ഒരു സ്വസ്ഥതയിലല്ല.
കാരണം കുടുംബത്തിൽ പെരുമാറാൻ നമ്മുടെ വീട്ടിൽ അതേ അറിഞ്ഞുകൂടാ. ഉമ്മാക്കറിയില്ല, മരുമകൾക്കറിയില്ല, പെങ്ങൾക്കറിയില്ല എങ്ങനെയാണ് വീട്ടിൽ മറ്റുള്ളവരോട് പെരുമാറേണ്ടതെന്ന്. ആ ഒരു രീതി വരുമ്പോ സുബ്ഹാനല്ലാഹ്, വാർദ്ധക്യമായ ഉപ്പയുണ്ട്, അമ്മോശനുണ്ട്. ആ ഉപ്പയെയും ഉമ്മയെയും ഒന്ന് പരിചരിക്കാൻ മരുമകൾക്ക് തീരെ മനസ്സ് വരുന്നില്ല. ഈ രൂപത്തിൽ മുഅ്മിനീങ്ങളെ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിലല്ല. ഒരു എന്റെ തന്റെ മകനെ കൊണ്ടൊരു കല്യാണം ചെയ്തു, ആ കല്യാണത്തിൽ അവനിക്കതാ ഒരു ഭാര്യയെ കിട്ടുമ്പോ അവര് സന്തോഷത്തോടുകൂടെ കഴിയുന്നത് കാണാൻ ഈ ഉപ്പയും ഉമ്മയും വളരെ താല്പര്യമുള്ളവരാവണം. അതിലാണ് അവരുടെ സന്തോഷവും വേണ്ടത്. ആ സന്തോഷം കാണുമ്പോ അൽഹംദുലില്ലാ, ഇത് ആ മക്കളുടെ കാര്യത്തിൽ നമ്മ മരുമകളുടെ കാര്യത്തിൽ നമുക്കൊണ്ട് പറയാൻ കഴിയണം. പക്ഷേ എന്നാൽ ഈ ഉപ്പയാണ് എന്റെ ഭർത്താവിന് ജന്മം നൽകിയിട്ടുള്ളത്, ഈ ഉപ്പയാണ് ഈ ഭർത്താവിന് വേണ്ടി അതേ ഈ കല്യാണവും അതേ പ്രകാരത്തിൽ ഞാനിവിടെ എത്താനുമുള്ള കാരണക്കാരായിട്ടുള്ളത്. അതുകൊണ്ട് എത്രയോ ലക്ഷങ്ങൾ ചെലവഴിച്ച് എന്നെ ഇങ്ങോട്ട് കല്യാണം കൊണ്ടു അയച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഞാനൊരു സ്വസ്ഥത നൽകുന്നവളാവണം, ആ വീട്ടിൽ ഞാനൊരു എന്റെ കടപ്പാട് നിർവഹിക്കുന്നവളാവണം. ഈ ബോധം മരുമകളായി പോകുന്ന നമുക്ക് നമ്മുടെ മക്കൾക്കുണ്ടാവണം. സുബ്ഹാനല്ലാഹ്, ഒരു മൊബൈലും കയ്യിൽ കിട്ടിയിട്ട് അതും പിടിച്ച് അതേ നീ നിന്റെ റൂമിലങ്ങ് അടങ്ങി ഒതുങ്ങിയിരുന്നാൽ മോളെ ഉപ്പയുണ്ട് നിന്റെ വീട്ടില്. ആ നിലക്ക് സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ, റാഹത്തോടു കൂടെ ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും കുടുംബജീവിതം റാഹത്താക്കി തരുമാറാവട്ടെ.